യേശു യേശു കർത്താവിനെ നോക്കുന്നവൻ ഭാര്യയെ ഭാര്യയെ സ്നേഹിക്കും സ്നേഹിക്കും എങ്ങനെയാ കർത്താവ് തന്റെ ും അതുകൊണ്ടാണ് പറയുന്നു ഭർത്തകന്മാരെ നിങ്ങളുടെ ഭാര്യമാരെ എന്ത് ചെയ്യണം സ്നേഹിക്കണം ആര് സ്നേഹിച്ചതുപോലെ ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ ക്രിസ്തു സഭയെ സ്നേഹിച്ചത് എങ്ങനെ ആദ്യം സ്നേഹിച്ചു അവൻ നമ്മളെ സ്നേഹിച്ചതാണോ നാം അവിടുത്തെ സ്നേഹിച്ചതാണോ നാമോ പാപികളായിരിക്കുമ്പോ തന്നെ അവിടെ നമ്മൾ എന്ത് ചെയ്തു സ്നേഹിച്ചു ഏറ്റവും വലിയൊരു കാര്യമുണ്ട് യേശു സ്നേഹിച്ചത് യേശു സ്നേഹിച്ചത് അൺകണ്ടീഷണൽ ആയിട്ടാണ് ഒന്നും കിട്ടുമെന്ന് ഇല്ലാത്തപ്പം സ്നേഹിച്ചു കിട്ടുമെന്നുള്ളവരെ സ്നേഹിക്കാൻ എല്ലാവർക്കും ഇഷ്ട ഭാര്യയുടെ ശമ്പളം എല്ലാം കൈ കൊണ്ടു കൊടുക്കുമ്പോൾ കൊടുക്കണം കേട്ടോ മറകളില്ലാതെ ജീവിക്കണം എന്നാൽ പോലും ഇതെല്ലാം വഴക്കൊണ്ടാക്കുന്ന ഒറ്റ കാര്യമാ ആണ് ദൈവത്തെ ഓർത്ത് കെട്ടാൻ നേരത്തെ കണ്ടീഷൻ വെക്കരുത് ഞാൻ ഈയിടയ്ക്ക് ആരണ്ടോടെ എല്ലാം പറഞ്ഞു കെട്ടി വന്നാൽ അവളെ ഞാൻ കൊണ്ടുപോക്കോളാം ഇവനെ കൊണ്ടു വെക്കളാന്നും പറഞ്ഞുകൊണ്ട് കെട്ടരുത് പോയില്ലെങ്കിൽ പിന്നെ അത് പറയും കണ്ടീഷൻ പറഞ്ഞ് കെട്ടരുത് കല്യാണം അൺകണ്ടീഷനിലാണ് ആണോ കല്യാണം അൺകണ്ടീഷനിലാണ് ഒരു ഭർത്താവുണ്ട് ആരെ സ്നേഹിച്ചത് ഭാര്യയെ സ്നേഹിച്ചത് എങ്ങനെയാ സ്നേഹിച്ചത് ചേർത്ത് പിടിച്ചു ഒന്നും കിട്ടാനില്ലാത്തപ്പോഴും ഒന്നും പ്രതീക്ഷിക്കാനില്ലാത്തപ്പോഴും ഭാര്യയെ സ്നേഹിച്ച മണവാട്ടിയെ സ്നേഹിച്ച ഒരു മണവാളനുണ്ട് ആര് ക്രിസ്തു ക്രിസ്തുവിനെ നോക്കിക്കേ ഏത് ഭർത്താവും ഭാര്യയെ സ്നേഹിക്കും ഏത് ഭാര്യയും ആ ക്രിസ്തുവിന് കീഴടങ്ങും അതുകൊണ്ട് നല്ല ഭർത്താവാകാൻ ആരെ നോക്കിയാൽ മതി യേശുവിനെ നോക്കിയാൽ മതി നല്ല ഭർത്താവാകാൻ സ്വന്തം ഭാര്യയുടെ ദുഃഖങ്ങൾ അവിടെ മനസ്സ് മുറിഞ്ഞാൽ അവടെ മുഖം വാടിയാൽ അവടെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ കഴിയുന്ന ഒരു ഭർത്താവുണ്ട് അതാണ് അരുപുനാഥനായ ക്രിസ്തു അതുകൊണ്ടാണ് അവൻ പ്രേമകാന്തനായി മാറുന്നത് ഈ രാത്രി പറയട്ടെ നല്ലൊരു ഭർത്താവാകാൻ ആരെ നോക്കണം യേശുവിനെ നോക്കണം നല്ല ഭർത്താവാകാൻ ആരെ നോക്കിയാൽ മതി യേശുവിനെ നോക്ക നല്ല മകനാകാൻ ആരെ നോക്കണം യേശുവിനെ നോക്കണം നല്ല അപ്പനാകാൻ ആരെ നോക്കണം യേശുവിനെ നോക്കണം ലൂക്കോസിനെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ കാണുന്നു ഒരു മക അപ്പന് രണ്ട് മക്കളുണ്ടായിരുന്നു ഒരു മൂത്ത മൂത്തമോഹനും ഇളയ മോഹനും ഇളയ മോന് സ്വത്തെല്ലാം സ്വരൂപിച്ചിട്ടങ്ങ് ദൂരെ പോയി ദൂരെ പോയി ദൂരെ പോയിട്ട് എല്ലാം നഷ്ടപ്പെടുത്തി അവൻ പന്നികളെ മേയിച്ചു നാറ്റം വെച്ച അവസ്ഥ അവനെ കണ്ട ഒന്നിനും കൊള്ളത്തില്ല അവൻ താണ്ട് വൃത്തികെട്ടവനായിട്ട് വരികയാണ് ഈ പപ്പനവനെ ദൂരെ കണ്ടിട്ട് ഓടി ചെന്നിട്ട് അവൻ്റെ എന്തു ചെയ്തു കഴുത്തിന് കെട്ടിപ്പിടിച്ചു അൺകണ്ടീഷനിലാണ് ഏത് തെറ്റിപ്പോയ മകനെയും ചേർത്ത് പിടിക്കാൻ കഴിയുന്ന അപ്പനെ കാണാം ആരിൽ യേശുവിൻ എന്നെ കേൾക്കുന്ന അപ്പന്മാരെ എന്തിനു വേദന ചാടി കൊല്ലാൻ തൊല്ലുന്നവരെ ഒരു കാര്യം നോക്കണം ഏത് തെറ്റി വരുന്നവനെയും ചേർത്ത് അപ്പനെ കാണാൻ കഴിയണമെങ്കിൽ ആരെ നോക്കിയാ മതി യേശുവിനെ നോക്കിയാ മതി ഈ രാത്രിയിൽ നോക്കുക ഒരു നല്ല അപ്പനാകാൻ ഒരു കൗൺസിലിങ്ങിനും പോകണ്ട ഇന്നത്തെ പ്രത്യേകിച്ച് മോഡേൺ ജനറേഷനില് എങ്ങനെ ചേർത്ത് പിടിക്കണമെന്ന് അറിയാൻ ഒറ്റയാളെ നോക്കിയാ മതി യേശു കത്താവിനെ നോക്കിയാ മതി യേശുവിനെ നോക്കുക നല്ല അപ്പനാകും നോക്കൂ അവനെ ചേർത്ത് പിടിക്കുകയാണ് അപ്പൻറെ സ്നേഹം തിരിച്ചറിഞ്ഞവൻ പറയാണ് എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് ഞാൻ മടങ്ങിപ്പോകും അതുകൊണ്ട് നല്ലൊരു അപ്പനാകാൻ ഒറ്റ വഴിയേ ഉള്ളൂ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക യേശുവിനെ ശ്രദ്ധിച്ച് നോക്കുക ഒരു പേരന്റിങ് കൗൺസിലിങ്ങിനൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല നല്ലത് പോയാൽ പക്ഷേ ഏറ്റവും നല്ല പേരന്റ് കൗൺസിലർ ആരാണ് യേശുവാണ് കുറേ നേരം പോയി ഇരിക്കുക എങ്ങനെ ഞാൻ എൻ്റെ പിള്ളേരെ വളർത്തണം കർത്താവിനെ നോക്കിയാൽ ഇതുപോലെ എല്ലാം പഠിക്കാൻ കഴിയും ആരെ നോക്കുക നമ്മുടെ നമ്മൾ ഏറ്റുപറയുന്ന മതാപുരനായ ആരെ നോക്കുക യേശുവിനെ നോക്കുക യേശു യേശുക്കത്താവ് മുപ്പത്തിമൂന്നിന് തിരുവയസിൽ രാത്രിയിൽ യേശുവിനെ അറസ്റ്റ് ചെയ്യുകയാണ് മതപോലീസും റോമൻ ഗഡതിയും കൂടെ കൂടി അറസ്റ്റ് ചെയ്തു എന്നിട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ രാത്രി മത കോടതി തന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയാണ് അവരെ കയ്യേറ്റം ചെയ്തു ഒടുവിൽ പിലാത്തോസിന്റെ അടുക്കൽ കൊണ്ടുവന്നു പിലാത്തോസ് യേശു യേശുക്കത്താവിനെ ഹെരോദാസിന്റെ അടുക്കൽ വിട്ടു ഹെരോദാസ് വീണ്ടും പിലാത്തോസിന്റെ അടുക്കൽ കൊണ്ടുവന്നു ആറ് കോടതി വിസ്തരിച്ചു ആ വിസ്താരത്തിന് അവരെന്തെല്ലാം ചെയ്തു യേശു യേശുക്കത്താവിന്റെ മുഖത്ത് തുപ്പി മുഴുവൻ തുപ്പല് ഒരു മനുഷ്യനെ അപമാനിക്കാനുള്ള ഏറ്റവും വലിയ വഴി എന്താ ഒരു മനുഷ്യനെ അപമാനിക്കാനുള്ള ഏറ്റവും വലിയ വഴി എന്താ തുപ്പു ആണ് അതുകൊണ്ടാണ് നമ്മൾ പിള്ളേരൊക്കെ തുപ്പിയാൽ നല്ല അടി കൊടുക്കും മക്കളെ തുപ്പരുത് തുപ്പുന്നത് തെറ്റാണ് ഒരു മനുഷ്യനെ എന്ത് ചെയ്യരുത് തുപ്പരുത് ഒരു വീടിന്റെ മുമ്പിൽ ഇന്നുകൊണ്ടും കാർക്കിച്ച് തുപ്പരുത് ഭയങ്കര ദേഷ്യം വരും ഒരു മനുഷ്യനെ കാണുക കാർക്കിച്ച് തുപ്പരുത് എന്താ കാര്യം അവനെ അപമാനിക്കാനുള്ള വഴിയാണ് നമ്മൾ ചിലപ്പോൾ ഓർക്കുന്ന നമ്മൾ ശ്രദ്ധിച്ചില്ലേ പോലും ഒരു വീട്ടിലെ പഠിക്കപ്പോയി ഒരിക്കലും എന്ത് ചെയ്യരുത് തുപ്പരുത് കാരണം അത് അവർക്ക് ബുദ്ധിമുട്ടാണ് ഒരു മനുഷ്യന്റെ മുഖത്ത് തുപ്പരുത് അപ്പം നോക്കൂ ഇവന്റെ മുഖത്ത് തുപ്പി എന്നിട്ട് അവിടുത്തെ കണ്ണ് കെട്ടിയിട്ട് അവരെ അടിച്ചു കണ്ണ് കെട്ടി തല്ലിട്ട് പറയുക നീ പ്രവചിക്ക ആരാ നിന്നെ അടിച്ചത് ഇതിനാണോ പ്രവചനം കണ്ണ് കെട്ടി തല്ലിയവൻ ആരാണെന്ന് പറയാനാണോ പ്രവചനം പ്രവചനത്തിനൊരു പുതിയ ഭാഷ അവർ കൊണ്ടുവന്നു കണ്ണ് കെട്ടിയിട്ട് തല്ലടാം തല്ലിട്ട് പറയുക ആരാ നിന്നെ അടിച്ചെന്ന് പറയുക എന്നിട്ട് അവർ മുഷ്ടി ചുറ്റിട്ട് ഇടിച്ചു അവന്റെ തല അവിടുത്തെ തലയിലെ മുൾക്കിനിടം വെച്ചു എന്നിട്ട് അവരവിടെ കോലുകൊണ്ടടിച്ചു രക്താമ്പരം ധരിപ്പിച്ചു കാൽവറികുരിശിലേക്ക് കൊണ്ടുപോകുകയാണ് ഗതസമനിലേക്ക് മുതല് പിന്നെ പീരാത്തോസിന്റെ കൽത്തളം അവിടുന്ന് ഗാഗുൽത്താലിലേക്കുള്ള യാത്ര നീണ്ട മണിക്കൂറുകളുടെ കഷ്ടപീടാശകനം കുരിശും എടുത്തുകൊണ്ട് കർത്താവ് ഗാഗുലത്തിലേക്ക് പോവുകയാണ് ഗാകുലത്തിലേക്ക് പോകണം നോക്കണം യേശുവിനെ കുരിശും നിജതോളിലെടു ഒരു തോളിലിരി കയറി പോകുന്നു കാഴ്ച കാണാൻ കുരിശും നിജ തോളിലേടൂ ഒരുവൻ ഗിരിമേ കയറി പോകുന്ന കാഴ്ച കാണുമി ആവണീ ശസൂധൻ മാഖി മോന ആവണീശരനിൽ നോക്കൂ കുരിശും നിജ റോളിലെടുത്തുകൊണ്ട് പോവുകയാണ് ഭാരമേറിയ കുരിശ് തോളിൽ വെച്ചുകൊണ്ട് പോകുമ്പോൾ ഭാരമേറിയ കുരിശ് തോളിൽ വെച്ചുകൊണ്ട് പോകുമ്പോൾ വീഴുകയാണ് അങ്ങനെ കുരിശ് തോളിലൊരു ഭാരം ഇരിക്കുമ്പോൾ ഒരിക്കലും ഒരു വ്യക്തിയും എങ്ങോട്ട് വീഴത്തില്ല പുറമോട്ട് വീഴത്തില്ല എങ്ങോട്ടേ വീഴത്തുള്ളൂ മുമ്പോട്ടേ വീഴത്തുള്ളൂ മുമ്പോട്ട് വീഴുമ്പോൾ കുരിശിങ്ങിനിരിക്കുകയാണ് കൈ കുത്തുന്നതിന് മുമ്പ് മുഖമടിക്കും അതുകൊണ്ടാ മുഖമടിച്ച് വീണ് വീണ് ഓൾറെഡി തുപ്പൽ കൈ മുട്ടി ചുരുട്ടി ഇട്ടിച്ച് തലയിലെ മുൾക്കിരീടം ചുരുട്ടി അടിച്ച് ഇനിയും വീണും എഴുന്നേറ്റും പോയപ്പോൾ യശയാവ് അമ്പത്തിരണ്ടിൻ്റെ പതിനാല് പറയുന്നു അവനെ കണ്ടാൽ ആളറിയാത്തവനെ പോലെ അവൻ വിരൂപനായി അവൻ വിരൂപനായി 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 ഒരു സൗന്ദര്യം അവൻ ഭയങ്കര സൗന്ദര്യമായിരുന്നു ഓ എന്തൊരു സൗന്ദര്യമായിരുന്നു യേശുവിന് അതുകൊണ്ടാണ് ഉത്തമഹിതാവൊക്കെ പറയുന്നത് എൻ്റെ പ്രിയൻ വെണ്മയും ചുമപ്പും ഉള്ളവൻ പതിനായിരങ്ങളിൽ അതി ശ്രേഷ്ഠനായ സൗന്ദര്യത്തിന്റെ ഏറ്റവും വലിയ മൂർത്തി രൂപമായിരുന്ന സൗന്ദര്യധാമമായിരുന്ന പുരുഷ സൗന്ദര്യത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമായിരുന്ന പനോമന കുമാരൻ തണ്ട് കണ്ടാലാളറിയാത്തവനായി മാറി അവൻ്റെ രൂപം നഷ്ടപ്പെട്ടു അവനെ നോക്കണം അവനെ രൂപം നഷ്ടപ്പെട്ടു കാലുവറിക്കുരിശി രണ്ട് കള്ളന്മാരുടെ നബി കിടക്കുമ്പോൾ അവിടുത്തെ രൂപമില്ല കണ്ടാൽ അവനെ തിരിച്ചറിയാനാവാത്തതുപോലെ രൂപം പോയി എന്തിനാണ് ഈ രൂപം പോയത് മകനെ എന്തിനാണ് ഈ രൂപം പോയത് മകളെ എന്തിനാണ് അവൻ വിടുന്ന വിരൂപനായത് പച്ചക്കാരത്തിന് വേണ്ടിയാ നമ്മുടെ സൗന്ദര്യം വീണ്ടെടുക്കാൻ അവിടുന്ന് വിരൂപനായി പാവം മനുഷ്യന്റെ സൗന്ദര്യത്തെ കവർന്നെടുത്തു എനിക്ക് ഭയങ്കര സങ്കടത്തോടാണ് ഞാനിത് പറയുക ദൈവം ഈ ദിവസങ്ങൾ ഏൽപ്പിച്ച ഒരു സന്ദേശമാണിത് നോക്കൂ മനുഷ്യന്റെ ഒത്തിരി പിള്ളാടെ കണ്ണി നോക്കിയാൽ അറിയാം ഞാനൊരു വളരെ ഒഫീഷ്യലായിട്ടുള്ള ഒത്തിരി പേരുടെ സംസാരിച്ചു മയക്കുമരുന്നൊരു ഉപയോഗിക്കുന്ന മക്കളെ എങ്ങനെ തിരിച്ചറിയാം അവർ പറയുന്നത് വളരെ ഈസി ആയിട്ട് അറിയാം അറിയാമോ ഡോക്ടർ കരുൺ അറിയാം എങ്ങനെ അറിയാം എവിടെ നോക്കിയാൽ മതി കണ്ണി നോക്കിയാൽ അറിയാം കണ്ണി നോക്കിയാൽ അല്ല കള്ള പിള്ളാരെ കണ്ണി നോക്കിയാൽ അറിയാം അറിയാവുന്നവർക്ക് നിങ്ങൾ എന്താ എടുക്കുന്നെന്ന് എങ്ങനെ അറിയാം അവൻ്റെ കണ്ണ് ചത്ത കണ്ണ് പോലാകും കണ്ണിൻ്റെ ശോഭ പോവും അതിനുമുമ്പ് ആ കണ്ണിനെന്ത് സൗന്ദര്യമായിരുന്നു ആ കണ്ണിന് കണ്ണിനെന്ത് മനോഹരിതയായിരുന്നു മനുഷ്യൻ്റെ സൗന്ദര്യം പാപം വൈരൂപപ്പെടുത്തി ഞാൻ കഴിഞ്ഞ ദിവസങ്ങൾ ഈ ഭാഗം സംസാരിക്കുകയാണ് ഞാനിത് ആ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിരൂപനായ ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദർശനം കാണുകയാണ് അത് രണ്ട് ആ ചെറ ഒരു ചെറുക്കനും പെണ്ണും കല്യാണം കഴിഞ്ഞ് ഇറങ്ങുന്ന ദർശ ആ ഒരു പെട്ടെന്ന് ഞാനത് കാണുകയാണ് കല്യാണ വേഷത്തിൽ പെൺകുട്ടി മണവാളിൻ്റെ വേഷത്തിൽ വരന് രണ്ടുപേരും ഇറങ്ങി വരുമ്പോൾ പള്ളിയിൽ നിന്ന് അങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഭയങ്കര ബഹിളങ്ങള് വലിയ സന്തോഷം ആർപ്പിടികള് അപ്പോൾ നല്ല ഒരുങ്ങി വന്ന കുട്ടികൾ ഓടി വന്നിട്ട് അവർക്ക് ബൊക്ക കൊടുക്കുന്നു അവടെ കഴുത്തിൽ രണ്ടിലും എന്തിട്ടു മാലയിട്ടു മാലയും ഇട്ട് ബൊക്കയും പിടിച്ച് നിൽക്കുന്ന കുഞ്ഞുങ്ങളുടെ ഫോട്ടോ പഴയ ഫോട്ടോയാ എന്ത് സൗന്ദര്യം അത് കാണാൻ അതിന് ഭയങ്കര സൗന്ദര്യമുണ്ട് പക്ഷെ ഇന്ന് അവരുടെ കാണാൻ കഴി അടുത്തു തന്നെ ഞാൻ കാണുന്നത് അവർ കോടതി വരാന്തിന്ന് ഇറങ്ങി വരുന്നതാണ് കോടതി വരാന്തിന്ന് ഇറങ്ങി വരുമ്പോൾ രണ്ടായിട്ടാണ് ഇറങ്ങി വരിക അതിനിടയ്ക്ക് കുഞ്ഞു ഓടി വന്ന അപ്പന്റെ അടുക്കിലേക്ക് കെട്ടിപ്പിടിച്ചപ്പോൾ അമ്മയ്ക്കാണ് അവകാശം ഉള്ളത് കൊണ്ട് കോടതി പറഞ്ഞതുകൊണ്ട് ആൾക്കാർ വന്ന് വലിച്ചുകൊണ്ട് കുഞ്ഞിനെ കൊണ്ടുപോകുമ്പോൾ കുഞ്ഞ് കരയുന്നു പക്ഷെ നിസഹകാരായി നോക്കി നിൽക്കുന്നു ഈ കാഴ്ചയ്ക്ക് എന്തെങ്കിലും സൗന്ദര്യം ഉണ്ടോ ഇല്ല നഷ്ടപ്പെട്ടു പോയി മനുഷ്യന്റെ സൗന്ദര്യം മനുഷ്യന്റെ കാഴ്ചകളുടെ സൗന്ദര്യം നഷ്ടപ്പെട്ടു ആ അപ്പനും മോനും കൊണ്ടിരുന്ന് വർത്താനം പറഞ്ഞപ്പം എന്ത് സൗന്ദര്യമായിരുന്നു കാണാൻ ആ അമ്മയും മകനും മരുമകളും കൂടെ നടക്കുന്ന കാണാൻ എന്ത് സൗന്ദര്യമായിരുന്നു ഇന്ന് സൗന്ദര്യങ്ങൾ നഷ്ടപ്പെട്ട വൃദ്ധർ എവിടെയോ ഇരിക്കുകയാണ് മനുഷ്യജീവിതത്തിൻ്റെ സൗന്ദര്യം നഷ്ടപ്പെട്ടു ഇല്ലേ എന്ത് സൗന്ദര്യമായിരുന്നു അവരൊക്കെ മുമ്പർത്തിരിക്കുക അവരെ കിളവരാണ് വാർദ്ധക്യമാണ് പല്ല് പല്ലുപൊഴിഞ്ഞവരാണ് രണ്ടുപേരും കൂടെ ചിരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനൊരു സൗന്ദര്യമുണ്ട് ഈ സൗന്ദര്യങ്ങളെല്ലാം മാനവകുലത്തിന് നഷ്ടപ്പെട്ട് പ്രശ്നങ്ങളിലേക്ക് പോയി പരസ്പരം വെണ്ടിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ കുടുംബങ്ങൾ എന്ത് സൗന്ദര്യമായിരുന്നു ഇന്ന് പരസ്പരം മിണ്ടാത്ത ഒരു സമൂഹം എന്താണ് അവർക്ക് ആർക്കും മെണ്ടാനൊന്നുമില്ല എന്തെങ്കിലും ഒന്ന് പറ അല്ല എന്തോ പറയാനാ കുഞ്ഞാ ഒന്നും പറയാനില്ലാത്ത ഒരു കാര്യം ആർക്കും ആർക്കും ആരോടും മിണ്ടാനില്ലാത്ത സൗന്ദര്യം സൗന്ദര്യം പോയെന്ന തലമുറ ഈ ഒറ്റ വഴിയേ ഉള്ളൂ നമുക്ക് വേണ്ടി വിരുവപ്പെട്ട ക്രിസ്തുവിനെ നോക്കുമ്പോൾ മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ സന്തോഷങ്ങളുടെ സൗന്ദര്യങ്ങളും വീണ്ടെടുക്കപ്പെടും കരങ്ങളടിച്ച് സ്തുതിച്ചേ ഹലുവിയ എല്ലാ പ്രിയപ്പെട്ട ഒരു യേശുവിനെ നോക്കിക്കെ കാലേ രൂപ നഷ്ടപ്പെട്ട നിശബ്ദമാണ് ആ വീടുകളിന്ന് സംസാരം കൊണ്ടും സംഭാഷണം കൊണ്ടും സന്തോഷം കൊണ്ടും സ്നേഹം കൊണ്ടും ഒക്കെ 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 ഭയങ്കരമായിരുന്ന സന്തോഷകരമായിരുന്ന അസൂയാവഹമായിരുന്ന സന്തോഷാനുഭവങ്ങൾ ഉണ്ടായിരുന്ന കുടുംബങ്ങൾ ഇന്ന് പരസ്പരം മിണ്ടാത്ത ലോകത്തേക്ക് പോയി എന്ത് ആ പെങ്ങുഞ്ഞ് അവരുടെ ജീവിതത്തിൻ്റെ സൗന്ദര്യത്തേക്കെടുത്തി ആ ആ കുഞ്ഞ് അവിടെ സൗന്ദര്യത്തേക്കെടുത്തി ഇഷ്ടമുള്ള കല്യാണം കഴിച്ചതുകൂടി അവരുടെ വീടിൻ്റെ സൗന്ദര്യം പോയി ഇന്ന് രാത്രി കർത്താവ് പറയുന്നു നിന്റെ വീടിന്റെ സൗന്ദര്യത്തെ മടക്കി തരാൻ നിന്റെ കുഞ്ഞിന്റെ സൗന്ദര്യത്തെ മടക്കിത്തരാൻ നിന്റെ ദാമ്പത്യത്തിന്റെ സൗന്ദര്യത്തെ മടക്കി തരുത്താൻ ശ്രദ്ധിച്ചു നോക്കിക്കേ യേശുവിനെ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കി രാത്രി മാനവകുലമേ നോക്കുക മാനവരാശിയെ തല ഉയർത്തി നോക്കുക ആരെ നോക്കണം യേശുവിനെ നോക്കണം യേശുവിനെ നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ നഷ്ടപ്പെട്ട സൗന്ദര്യങ്ങൾ തിരിച്ചു കിട്ടും വേഗത്തിൽ ഞാൻ മുമ്പോട്ട് പോകട്ടെ ഒത്തിരി പേര് പാപത്തിന്റെ കുത്തൊഴുക്കിലേക്ക് പോവുകയാണ് അതുകൊണ്ടാണ് എബ്രഹം ലേഖന കത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട് പാപം നിങ്ങളെ ചതിക്കും പാപത്തിന്റെ ചതിക്കുഴി സർപ്പം ഉപായത്താൽ ആരെ ചതിച്ചു ഔവയെ ചതിച്ചു പാപം ചതിക്കും പാപത്തിന്റെ ചതിക്കുഴികളിൽ മനുഷ്യൻ വീണു പോകുമ്പോൾ എബ്രാഹി ലേഖനം പറയുന്നു പാപത്തിന്റെ തൽക്കാല ഭോഗം അതിപ്പെട്ടാണ് പോകുക അതിൽ പെട്ടാണ് പോവുക എങ്ങനെ ഈ ചതിന്ന് രക്ഷപ്പെടാൻ ഞാൻ ഒത്തിരി മക്കളോട് ചോദിച്ചു എപ്പോഴാണ് കുടിച്ചത് ടൂറിന് പോയപ്പോൾ നിർബന്ധിച്ചപ്പം കുടിച്ചു അവരെ കുടിച്ചില്ലെങ്കിൽ എന്ത് വിചാരിക്കും കുടിച്ചു പോയി നോക്ക് പലരും പാപത്തിൻ്റെ ചതിപ്പിഴിപ്പെട്ടു അല്ലാതെ ടെൻഷൻ അടിച്ചിരുന്നപ്പോഴാണ് സ്ട്രെസ്സ് കൂടി സുഹൃത്തിനെ കണ്ടപ്പം സുഹൃത്ത് കൊടുത്തു ഇതൊന്ന് രുചിച്ചു അല്ലെങ്കിൽ ഇതൊന്ന് ഇഞ്ചെക്ട് ചെയ്തു അതോടുകൂടി അവൻ അടിമയായിട്ട് മാറുന്നു പലപ്പോഴും സംഭവിച്ചത് പാപത്തിൻ്റെ ചതിപ്പിഴിയാണ് വളരെ കൂട്ടുകാരായിരുന്നവർ ഒരു നിമിഷം നേരത്തെ ടിസ്റ്റാണ് ദേ ആർ വെരി ഗുഡ് ഫ്രണ്ട്സ് പക്ഷെ ഒരു ദിവസം അവര് ചോദിച്ചു എനിക്ക് തന്നെ ഇഷ്ടമാണ് പ്രൊപ്പോസ് ചെയ്തപ്പോൾ എന്താ പറ്റി കമ്മിറ്റഡ് ആയി പോയെന്ന് ഒരു കൊച്ചു ഒരു കത്തയച്ചു വെച്ചു കത്തയച്ചു തരിക ഐ ആം കമ്മിറ്റഡ് ഞാൻ ചോദിച്ചു കമ്മിറ്റഡ് സൂയിസൈഡ് ഐ ആം കമ്മിറ്റഡ് വയസ്സ് മൊട്ടേന്ന് വിരിഞ്ഞില്ല പറയുകയാണ് എന്ത് കമ്മിറ്റഡാ പാപത്തിന്റെ എന്താണ് ചതിക്കുഴികളിലേക്ക് പെടുകയാണ് പാപത്തിന്റെ ചതിക്കുഴിന്ന് എങ്ങനെ രക്ഷപ്പെടാം ഒറ്റ കാര്യമുള്ളൂ യേശുവിനെ നോക്കുന്നവൻ പാപത്തിന്റെ ചതിക്കുഴി പെടില്ല രണ്ട് അനുഭവങ്ങൾ വായനയൊക്കെ കിട്ടിയത് മനസ്സി കിടപ്പുണ്ട് വായന അനുഭവങ്ങളാണ് ഒരു കുഞ്ഞ് അവൻ കൊച്ചു കുഞ്ഞാണ് അവൻ പാവം പിടിച്ച ഒരു വീട്ടിലെ കുഞ്ഞ് അവൻ എന്ത് ചെയ്തു അവൻ പഠിച്ചു മെടുക്കാനായി പ്രീ ഡിഗ്രി പഴയ പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഇന്ന് പ്ലസ് ടു വന്ന് പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ അവൻ എൻട്രൻസ് എത്തി കിട്ടി അവന് എം ബി ബി എസ്സിന് അഡ്മിഷൻ കിട്ടി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അവൻ എം ബി ബസ്സിന് ചേരുമ്പോൾ പക്ഷെ അവിടെ ഒത്തിരി പണക്കാർ മക്കളുണ്ട് എൻ ആർ ഈ കോട്ടയിലും ഒക്കെ വന്ന മക്കളും പിന്നെ സമ്പന്നതയുടെ മടുത്തിട്ടി വളർന്ന പിള്ളേരെ ഇവൻ പാവം പിടിച്ച ഒരു വീട്ടിലെ കുഞ്ഞ് അവന്റെ ഹോസ്റ്റൽ മുറിയിൽ മയക്കുമരുന്നുണ്ട് മദ്യമുണ്ട് പാർട്ടിയുണ്ട് ബർത്ത്ഡേ പാർട്ടിയുണ്ട് ബഹളം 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 ഇവനും കുടിക്കണം നിർബന്ധവനായി അവരും അവരെ അല്ലെങ്കിൽ അല്ലാതെ കമ്പനി ചെയ്യുന്നു ഇവൻ ഇവനപ്പനൊരു കത്തെഴുതി അപ്പാ എനിക്കിവിടെ നിൽക്കാനൊക്കെയില്ല നമ്മൾ പാവം പിടിച്ചോരാ ഇതെല്ലാം ഇവരെല്ലാം വലിയ കാശുകാരാ ഇവരിവിടെ നമുക്ക് നിൽക്കാൻ ഒക്കത്തില്ല ഇവിടെ കൾച്ചർ വേറെയാ അതുകൊണ്ടൊരു കാര്യം ചെയ്യും ഞാനങ്ങ് തിരിച്ചു വരികയ ഡോക്ടറായില്ലെങ്കിൽ ഡോക്ടറായില്ലെന്നല്ലേ ഉള്ളൂ കുടിയനാകത്തില്ലല്ലോ അച്ഛൻ പറഞ്ഞ് എൻ്റെ കുഞ്ഞ് ഒരു കുഴപ്പം വരത്തില്ല നീ കുടിക്കില്ല നീ ഡോക്ടറാകും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ മകൻ്റെ തപാലിൽ അവൻ്റെ ഹോസ്റ്റലിൽ നിന്ന് അവനെ വിളിക്കുന്ന നിനക്കൊരു പാഴ്സലുണ്ട് ചെന്നപ്പോൾ എന്താണെന്ന് അറിയാമോ അപ്പൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അപ്പൻ ഫ്രെയിം ചെയ്ത് അയച്ചേക്കുക എന്താണ് ആ ഫോട്ടോ പഴയ ചെങ്കുത്തായ ഒരു കരിങ്കൽ ക്വാറി അതിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഉയരമുള്ള പാറമട പുറകില് അന്ന് ഇന്നത്തെ പോലെ ക്വാറിയിലൊക്കെ മുക്കാലിഞ്ച് ഒന്നര ഇഞ്ച് ഒന്നും വരികയല്ല ഏത് ഇഞ്ച് വേണോ അത് സാധാരണക്കാർ കുത്തിയിരുന്ന് പാറ എന്ത് ചെയ്യുക മെറ്റിനടി ചുറ്റിയൊക്കെ അടിക്കുകയാണ് അങ്ങനെ പാറയ്ക്ക് കുത്തിയിരുന്ന് മെറ്റിലടിക്കുന്ന ഒരു അപ്പന്റെ ഫോട്ടോ ചെങ്കുത്തോണ പാറ അതിന്റെ പുറകില് ഒരു ഓലക്കീറ് ഞാട്ടി നട്ടിട്ടുണ്ട് വലിയ വെയിലാണ് അവൻ കുത്തിയിരുന്ന അപ്പൻ അടിക്കുകയാണ് കുത്തിയിരുന്ന് മെറ്റിലൊക്കെ അടിക്കുന്ന അപ്പൻ്റെ ഫോട്ടോ വെയിൽ വെയിലവിടെയൊക്കെ കടിച്ചു വരുന്നുണ്ട് ഈ ഫോട്ടോ അയച്ചു കൊടുത്ത് ഫ്രെയിം ചെയ്തിട്ട് മോന് കൊടുത്തിട്ട് പറഞ്ഞു എപ്പം കുടിക്കണമെന്ന് തോന്നുമോ കൈവിട്ടു പോന്ന് തോന്നുമ്പോൾ എന്റെ കുഞ്ഞ് ഈ ഫോട്ടോയിൽ നോക്കിയാൽ മതി നീ കുടിക്കില്ല സത്യാണ് പാപം ചെയ്യാൻ തോന്നുമ്പോൾ എനിക്ക് വേണ്ടി വികൃതനായ യേശുവിനെ നോക്കുന്ന ഒറ്റയാളും പാപത്തിൽ പെടില്ല ആ പാപത്തിൽപ്പെടില്ല കുഞ്ഞെ ക്രൂശിനെ സ്നേഹിച്ച ക്രൂശിനെ കണ്ട ഒരാൾക്കും പാപം ചെയ്യാൻ കഴിയില്ല രണ്ട് ഒരമ്മ ഇതുപോലൊരു കുഞ്ഞിൻ്റെ അവനോട് പറയാതെ നഗരത്തിലേക്ക് പഠിക്കാൻ പോയ കുഞ്ഞിൻ്റെ മുറിയിൽ ചെന്നു അവൻ പുറത്ത് താമസിക്കുകയാണ് ലോഡ്ജി താമസിക്കുകയാണ് അവന് ലോഡ്ജി താമസിച്ചുകൊണ്ട് പഠിക്കുന്ന കുഞ്ഞിനെ കാണാൻ ചെന്നപ്പോൾ അമ്മ ഞെട്ടിപ്പോയി അമ്മയ്ക്ക് കയറാൻ കഴിയാത്ത പോലെ ആ മുറി നിറച്ച് അർത്ഥനഗ്ധരായ നഗ്ധരായ സ്ത്രീകളുടെ സിനിമാ നടിയുമാരുടെ പോസ്റ്റർമാര് അമ്മയ്ക്ക് അവിടെ നിൽക്കാനൊക്കെ തരും ആ മാതൃത്വം അപമാനിക്കപ്പെടുന്ന പോലെ സ്ത്രീത്വം അപമാനിക്കപ്പെടുന്ന പോലെ അമ്മ നിശബ്ദയായി തിരിച്ചു വന്നു ഇതുപോലെ ഒരാഴ്ച കഴിഞ്ഞപ്പം കുഞ്ഞിനൊരു ഫോട്ടോ കിട്ടി എന്താന്നറിയാമോ പഴയ ഒരു വീട് അതിന്റെ അടുപ്പ് കളത്തിയിട്ടില്ല ആ വീടിന്റെ താഴെ തന്നെയാണ് അമ്മ അടുപ്പ് വൃത്തിയാക്കിയിട്ട് വെച്ച് ഊതി കുഴല് വെച്ച് ഊതി തീ കത്തിക്കുന്ന അമ്മ അങ്ങനെ കുടല് വെച്ച് ഊതുമ്പോ ഇന്നാണ് ലൈറ്റ് നോക്കേ അന്ന് എന്താണ് കുടല് വെച്ച് ഇന്നെല്ലാം എല്ലാം ഗ്യാസല്ലേ ആർക്കാട്ടുണ്ടോ ഇങ്ങനെ അപ്പൊ ഇങ്ങനെ ഊതി കത്തിച്ചപ്പോള് എന്തോ പറക്കും ഊതി കത്തിക്കുമ്പോൾ ഊതി കത്തിച്ചിട്ടുണ്ടോ എന്തോ പറക്കും ചാരം പറക്കും ഈ ചാരമല്ല അമ്മയുടെ തലയില് ഇത് ആ രാവിലെ കാപ്പി അലത്താൻ വേണ്ടി അവിടെ കൊത്തിച്ചിരുന്ന് ആ കാപ്പി ഊതുന്ന അമ്മയുടെ ഒരു ഫോട്ടോ എടുത്ത് അമ്മയെ അയച്ചു കൊടുത്തു അവൻ ആ ഫോട്ടോ അവിടെ കെട്ടിത്തോക്കി പക്ഷെ ഒരു കാര്യം സംഭവിച്ചു അമ്മയുടെ ഫോട്ടോയുടെ ഇപ്പത്തിരുന്ന പെണ്ണിനെ അവൻ കീറി അമ്മയുടെ പെണ്ണിനെ അപ്പുറത്തിരുന്ന പെണ്ണിനെ അവൻ കീറി ചുരുക്കത്തിൽ മുറിയിലെ മുഴുവൻ ഫോട്ടോയും കീറി അമ്മയുടെ ഫോട്ടോ വെച്ചിട്ട് ഇപ്പുറത്ത് തുണിയില്ലാത്ത പെണ്ണിന്റെ ഫോട്ടോ വെക്കാൻ ധൈര്യമുള്ള ഏതെങ്കിലും ഒരു ചെറുക്കനുണ്ടോ ഉണ്ടോ ഇല്ല അമ്മയുടെ ഫോട്ടോ വെച്ചിട്ട് ഇപ്പുറത്ത് ഒരു ഫോട്ടോ വെക്കുമോ ഇല്ല അവൻ ഓരോന്നും കീറി എന്താ അമ്മയ്ക്കറിയാം എന്നെ കണ്ടാൽ ആ ചെറുക്കം കീറിയിരിക്കും ഇതുപോലെ തന്നെ എന്റെ ക്രിസ്തുവിനെ നോക്കുന്ന ഒരുവനും പാപത്തിന്റെ തൽക്കാല ഭോഗത്തിലേക്ക് വല്ലപ്പോഴും ഒഴുകിപ്പോകത്തില്ല നോക്കണം ആരെ യേശുവിനെ നോക്കണം ഇന്ന് രാത്രി എന്നെ പ്രിയപ്പെട്ടവരെ എന്നെ പ്രിയപ്പെട്ടവരെ എന്തെങ്കിലും കാര്യത്തിൽ സ്വന്തം ഭാര്യ വിട്ടേച്ച് പോകാൻ തോന്നവൻ യേശുവിനെ നോക്കണം ചേർത്ത് പിടിച്ച തന്റെ മണവാട്ടിയെങ്ങനെ ചേർത്ത് പിടിച്ച ഒരു യേശുവിനെ കാണണം അലേൽവിയ അമ്മയോട് വഴക്കുണ്ടാക്കുന്നവരെ അമ്മയെ നോക്കാത്തവരെ നോക്കണം ആരെ ീവ്ര വേദനയിലും താഴേക്ക് നോക്കി പറഞ്ഞു ഇതോ നിന്റെ അമ്മ എന്ന് പറഞ്ഞു യേശുവിനെ നോക്കണോ അപ്പനോട് വെണ്ടിയിട്ട് വർഷങ്ങളായി ഒന്നും മനസ്സ് തുറന്ന അപ്പനോട് സംസാരിക്കാൻ മടിയുള്ള നവ നവ തലമുറയുടെ ലോകമേ നിന്നോട് ഞാൻ പറയുന്നു നീ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചിരുന്ന വർത്തമാനം പറഞ്ഞ നീ നമ്മിൽ ഒന്നാക്കണമെന്ന് പറഞ്ഞ യേശുവിനെ നോക്കുക അധ്വാനിക്കാനും മടിയുള്ളവരെ സുഖലോലൂപതയുടെ മടിത്തട്ടി കിടന്നുകൊണ്ട് ഒരു ജോലിയുടെ മഹത്വം തിരിച്ചറിയാൻ കഴിയാത്തവരെ ഇന്ന് രാത്രിയില് നല്ല പ്രായത്തിൽ അധ്വാനിച്ച ഒരുവിനെ നോക്കിക്കേ യേശുവിനെ സ്ക്രീനേജ് ആയിട്ടുള്ള തലമുറയെ മണിക്കൂറുകൾ മൊബൈലിന്റെ മുമ്പിൽ മണിക്കൂറുകൾ അവരവരുടെ ഡിവൈസസിന്റെ മുമ്പിൽ ഒരു കാര്യവുമില്ലാതെ സമയം കാര്യമില്ലാതെ ഞാൻ പറയട്ടെ ഒരാളെ നോക്കണോ പന്ത്രണ്ടാമത്തെ വയസ്സിൽ തോറായിടെ മുമ്പിൽ ചുറ്റി വിടുന്ന യേശു ഈ രാത്രി നോക്കാൻ ഒരിടമുണ്ട് നിന്റെ മുമ്പിൽ കൂട്ടുകാരെ ബിയർ കുപ്പി എടുത്തുകൊണ്ട് കുടിക്കാൻ നിർബന്ധിക്കുമ്പോൾ ഒരു സിപ്പ് എടുത്തില്ലെങ്കിൽ മോശമാണെന്ന് തോന്നുന്ന സമയത്ത് ഒരാളെ നോക്കണം ആരെ ആളറിയാത്തവനോ ആയി മാറിയ യേശുവിനെ റിബാ നിന്റെ നിന്നെ നിർബന്ധിക്കുമ്പോൾ മാത്രം പ്രലോഭിക്കുമ്പോൾ ഒരാളെ നോക്കണോ ആരെ വിശുദ്ധനാക്കാൻ വേണ്ടി ഒരുവനെ യേശുവിനെ പാപത്തിന്റെ കാട്ടിലോ ഈ രാത്രി നമുക്ക് നോക്കാം ആരെ യേശുവിനെല്ലാ കണ്ണുകളും അടച്ച് കർത്താവിനെ ഹൃദയം കുഞ്ഞേ നോക്കിക്കേ മക്കളെ എന്തിനാണ് കർത്താവ് ഇതെല്ലാം ചെയ്തത് നമുക്ക് വേണ്ടി എല്ലാം കണ്ണടച്ച് രൂപം പോയി കണ്ടാൽ അറിയത്തില്ല ആളറിയത്തില്ല പൊന്നോ പൊന്ന കുമാരൻ എന്തൊരു സൗന്ദര്യമായിരുന്നു അറിയാമോ എന്തൊരു സൗന്ദര്യമായിരുന്നു ഒരു കലാകാരനും വരച്ചു തീർക്കാനാവാത്ത സൗന്ദര്യം കണ്ടാൽ പോലായി കണ്ടാലോ യേശുവിനെ യേശു എവിടെങ്കിലും പാപത്തിന്റെ പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് അന്ത്യശാസനം യേശുവിനെ നോക്കുന്നവൻ തെറ്റിപ്പോകില്ല നിന്റെ കണ്ണ് കുഴിച്ചോ പാപം നിന്റെ കണ്ണിന്റെ സൗന്ദര്യത്തെ നഷ്ടപ്പെടുത്തിയോ ഈ രാത്രി കുരിശിലേക്ക് നോക്കുക യേശുവിനെ നോക്കുക എല്ലാവരും ഈ ക്രൂശിന്റെ സ്നേഹമാണ് ഞങ്ങളെ നിർബന്ധിക്കുന്നത് എത്രയോ വട്ടം ഒതുങ്ങിയാ മതി ഒരു പരിവത്തിലൊക്കെ പോയാ മതി എന്ന് ചിന്തിച്ച എത്രയോ ദിവസങ്ങൾ പക്ഷെ ഇന്നും വീണ്ടും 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 സുവിശേഷ വേലയിൽ നിർത്തുന്നത് ഈ യേശുവിന്റെ സ്നേഹം അവനെ നോക്കുമ്പോൾ അവൻ വികൃതനായി അവന്റെ മുഖത്ത് തുപ്പി അവനെ കൈയുരുട്ടി അവനെ മുട്ടിയുരുട്ടി ഇട്ടിച്ചു കണ്ണ് കെട്ടി തല്ലി തല്ലി അടിച്ചത് ആരാന്ന് പ്രവചിക്കും നമുക്ക് സമർപ്പിക്കാം